ഫ്രണ്ട്സ്, അപ്പോൾ ഈ സൈറ്റിൽ മോട്ടർ ഇട്ട വഴിക്കൊരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പുകയും ഒരു പൊട്ടുന്ന സൗണ്ടും വന്നു കേട്ടോ. ഇത് പുറത്താണ് പാനൽ ബോർഡ് ഉള്ളത്. അപ്പം തന്നെ അവർ മോട്ടറിൻ്റെ സ്വിച്ച് പെട്ടെന്ന് ഓഫാക്കി. നമ്മൾ പോയി നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല രീതിക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്നു നോക്കുമ്പോൾ തന്നെ അറിയാം, കപ്പാസിറ്റർ നല്ല രീതിയിൽ ചൂടായി ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഊരി മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ എന്താ വീഡിയോയിൽ പറയാൻ കാരണം വെച്ചാൽ, നമ്മൾ സാധാരണ രീതിയിൽ ചില വീടുകളിലൊക്കെ ഇത് അടുക്കളയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുക്കളയിൽ വെക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടുക്കളയുടെ ഉള്ളിൽ ഗ്യാസ് അടുപ്പ് കാര്യങ്ങൾ, അപ്പോൾ നമ്മളെ എണ്ണപ്പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് പൊട്ടി ഒലിച്ച് ഇതേപോലെ ഉരുകി കത്തിപ്പിടിച്ച് നമ്മൾ ചിലപ്പോൾ കിച്ചണടക്കം മൊത്തം കത്തിപ്പിടിച്ച് അപകടങ്ങൾ കൂടുതലാവും. രാത്രിയൊക്കെ സമയങ്ങളിൽ ചിലപ്പോൾ അറിയാതെ ഓണാക്കി പോവേ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഈ മോട്ടറിൻ്റെ പാനൽ ബോർഡ് ഒന്നില്ലെങ്കിൽ വർക്ക് ഏരിയ അല്ലെങ്കിൽ ഈ പുറത്തെ ഏരിയ, അത് പുറത്താണ് കൊടുത്തിരിക്കണം, അങ്ങനത്തെ ഏരിയയിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വലിയ അപകടങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കുവൈത്തിൽ നടന്ന അപകടങ്ങളൊക്കെ കണ്ടില്ലേ, അതേപോലത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യട്ടോ.